തിരുവനന്തപുരം ടെക്നോ സിറ്റിക്ക് സമീപം ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടി. സാഹസിക ദൗത്യത്തിനൊടുവിലാണ് പാലോട് റേഞ്ചിലെ വനംവകുപ്പിന്റെ പ്രത്യേക സംഘം കാട്ടുപോത്തിനെ പിടികൂടിയത്. 500 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള പോത്തിനെ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം കാട്ടിലേക്ക് തുറന്നുവിടും.
2 ദിവസം മുമ്പാണ് മംഗലപുരം ടെക്നോ സിറ്റിക്ക് സമീപം കാട്ടുപോത്തിറങ്ങിയത്. മൂന്നാം ദിവസത്തെ തിരച്ചിലിൽ രാവിലെ പിരപ്പൻകോട് ജനവാസ മേഖലയിൽ കാട്ടുപോത്തിനെ കണ്ടെത്തി. ദൗത്യസംഘം സ്ഥലത്തെത്തി കാട്ടുപോത്തിനെ നിരീക്ഷണ വലയത്തിലാക്കി. രാവിലെ ചേർന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനപ്രകാരം ആദ്യ മയക്കുവെടി. മാണിക്കൽ സഹകരണ സംഘത്തിന്റെ പറമ്പിൽ നിലയുറപ്പിച്ച കാട്ടുപോത്ത് ഇതോടെ വിരണ്ടോടി. മതിൽ ചാടിക്കടന്ന കാട്ടുപോത്ത് ആളൊഴിഞ്ഞ പറമ്പിലേക്ക് ഓടിക്കയറി. ഇവിടെ വെച്ച് ഉന്നം പിടിച്ച ദൗത്യസംഘത്തിന്റെ രണ്ടാം വട്ട മയക്കുവെടി പോത്തിന്റെ ശരീരത്തിൽ കൃത്യമായി കൊണ്ടു. വെടിയേറ്റിട്ടും പിടികൊടുക്കാതെ റബ്ബർ തോട്ടത്തിലൂടെ ഓടിയ കാട്ടുപോത്ത് തൊട്ടടുത്ത വാഴത്തോപ്പിൽ മയങ്ങി വീണു. ലോറിയിൽ കയറ്റാനുള്ള ശ്രമത്തിനിടെ ഓടാൻ ശ്രമിച്ചെങ്കിലും മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കും ആകാംക്ഷയ്ക്കുമൊടുവിൽ JCBയുടെ സഹായത്തോടെ 500 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള കാട്ടുപോത്തിനെ ലോറിയിലാക്കി. തുടർന്ന് പാലോട് ഫോറസ്റ്റ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയ കാട്ടുപോത്തിനെ അനുയോജ്യമായ കാട്ടിൽ തുറന്നുവിടും. Kairali News, Thiruvananthapuram.